കേരനിരകളാടുന്നൊരു ഹരിതചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
പച്ചക്കുട ചൂടിയ ഈ ഒറ്റത്തടി വൃക്ഷം കേരളത്തിന്റെ മുഖമുദ്രയാണ്. തനിക്കുള്ളതൊക്കെയും മലയാളിക്ക് നൽകി കേരളക്കരയിൽ നൂറ്റാണ്ടുകളായി കൽപ്പവൃക്ഷം നിലനിൽക്കുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി കേരവൃക്ഷത്തിന് കേരളത്തിൽ വിലയിടിയുകയാണ്. തെങ്ങിന്റെ ഉൽപ്പന്നങ്ങൾ തേങ്ങയും ഇളനീരും വെളിച്ചെണ്ണയും മാത്രമാകുമ്പോൾ വില കുറയുന്നത് സ്വാഭാവികം. എന്നാൽ കേവലം അഞ്ചു രൂപ വിലയുള്ള ഒരു നാളികേരത്തിൽ നിന്നും ഇരുപത്തിയാറ് രൂപയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയും. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ഉൽപ്പന്നമാണ് ഉരുക്ക് വെളിച്ചെണ്ണ. വെന്ത വെളിച്ചെണ്ണ, virgin coconut oil എന്നീ പേരുകളിലും ഇതറിയപ്പെടുന്നു. സാധാരണ വെളിച്ചെണ്ണ കൊപ്രയിൽ നിന്നാണ് തയ്യാറാക്കുന്നത്. അതേസമയം പച്ച തേങ്ങയിൽ നിന്നാണ് ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കുന്നത്. ഒരു ലിറ്റർ ഉരുക്കെണ്ണ നിർമ്മിക്കാൻ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് തേങ്ങ വരെ വേണ്ടിവരും. പച്ച തേങ്ങ പൊതിച്ചെടുക്കുക എന്നതാണ് ആദ്യ പടി. പൊതിച്ച തേങ്ങ വൃത്തിയുള്ള സ്ഥലത്ത് സൂക്ഷിക്കണം. തേങ്ങയുടെ പുറം നല്ലവണ്ണം ചുരണ്ടി വൃത്തിയാക്കണം. സാധാരണ വെളിച്ചെണ്ണയുടെ ഉൽപ്പാദനത്തിൽ ഏറെ ശുദ്ധീകരണ പ്രക്രിയകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഉരുക്ക് വെളിച്ചെണ്ണ ഒരു തരത്തിലുള്ള ശുദ്ധീകരണത്തിനും വിധേയമാകുന്നില്ല. അതിനാൽ ഉൽപ്പാദനത്തിന്റെ ഓരോ ഘട്ടത്തിലും ശുചിത്വത്തിൽ ഏറെ ശ്രദ്ധിക്കണം. വൃത്തിയാക്കിയ തേങ്ങ ശ്രദ്ധയോടെ ഉടച്ച് പാത്രത്തിൽ അടുക്കി വെക്കണം. തേങ്ങാവെള്ളം പാഴാകാതെ പ്രത്യേകം ശേഖരിക്കണം. സ്ക്വാഷ്, വിനാഗിരി, ശീതളപാനീയങ്ങൾ എന്നിവ തയ്യാറാക്കാൻ ഇതുപയോഗിക്കാം. പൊട്ടിച്ച തേങ്ങ തിരുകിയെടുക്കണം. ഉരുക്ക് വെളിച്ചെണ്ണയുടെ നിർമ്മാണത്തിൽ ഏറ്റവും പ്രയാസമുള്ള ജോലിയാണിത്. സ്ഥിരമായി ഉരുക്കെണ്ണ തയ്യാറാക്കുന്നവർ ഇത്തരത്തിലൊരു യന്ത്രച്ചിരവ വാങ്ങുന്നത് നല്ലതാണ്. യന്ത്രച്ചിരവ ഉപയോഗിച്ച് ഒരു തേങ്ങ ഒരു മിനിറ്റിൽ തിരുകാം.
തിരുകിയ തേങ്ങയിൽ അല്പം വെള്ളം ചേർത്ത് പിഴിഞ്ഞ് പാലെടുക്കണം. വൃത്തിയുള്ള തോർത്തിൽ തേങ്ങയെടുത്ത് ഈ രീതിയിൽ പിഴിഞ്ഞ് പാലെടുക്കാം. പാൽ മൊത്തമായി പിഴിയണമെന്നില്ല. പകരം അൻപത് മുതൽ അറുപത് ശതമാനം വരെ പാലെടുത്താൽ മതി. എന്നാൽ മാത്രമേ അവശേഷിക്കുന്ന തേങ്ങാപ്പീര ഉപയോഗിച്ച് മറ്റുൽപ്പന്നങ്ങൾ തയ്യാറാക്കുവാൻ കഴിയുകയുള്ളൂ. എണ്ണയുടെ അളവ് കുറയുമെങ്കിലും മൊത്തത്തിലുള്ള ലാഭം നോക്കുമ്പോൾ ഈ രീതിയാണ് നല്ലത്. തേങ്ങാപ്പാൽ അരിച്ചെടുക്കണം. പാരമ്പര്യ രീതിയിൽ ഓട്ടുരുളിയിലാണ് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുന്നത്. അടുപ്പിൽ ഓട്ടുരുളി വച്ച് തേങ്ങാപ്പാൽ സാവധാനമൊഴിച്ച് ഇളക്കണം. ഉണക്കമടൽ, കൊതുമ്പ്, ചിരട്ട തുടങ്ങിയവ ഇന്ധനമായി ഉപയോഗിക്കാവുന്നതാണ്. തീ അധികമാകാതെ നോക്കണം. നീണ്ട ചട്ടുകം കൊണ്ട് നിർത്താതെ ഇളക്കാനും ശ്രദ്ധ വേണം. ക്രമേണ പാൽ വെട്ടിത്തിളച്ചു തുടങ്ങുന്നു. തിളച്ചു കഴിഞ്ഞ് തീ കുറയ്ക്കാം. ഈർപ്പാംശം കുറയുമ്പോൾ മുകളിൽ അടരുകളായി എണ്ണ തെളിഞ്ഞു തുടങ്ങും. പച്ചത്തേങ്ങയുടെ പ്രത്യേക സുഗന്ധം അപ്പോൾ നമുക്ക് അനുഭവവേദ്യമാകും. തേങ്ങയുടെ ജലാംശത്തിൽ നിന്നും ഖരപദാർത്ഥങ്ങളിൽ നിന്നുമാണ് എണ്ണ വേർതിരിഞ്ഞു വരുന്നത്. എണ്ണയ്ക്ക് സ്വർണ്ണ നിറമാകുമ്പോൾ ഉരുളി അടുപ്പിൽ നിന്നും വാങ്ങിവെക്കാം.
ഉരുക്ക് വെളിച്ചെണ്ണയുടെ മരുന്നുഗുണം പണ്ടുതൊട്ടേ പ്രസിദ്ധമാണ്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പേ ആയുർവേദം ഇതിന്റെ ഉപയോഗം ശുപാർശ ചെയ്തിട്ടുണ്ട്. മുലപ്പാലിലടങ്ങിയിട്ടുള്ള മീഡിയം ചെയിൻ ഫാറ്റി ആസിഡുകളും മോണോഗ്ലിസറൈഡുകളും ഉരുക്കെണ്ണയിലുണ്ട്. മുലപ്പാൽ കഴിഞ്ഞാൽ ഏറ്റവും അധികം ലോറിക് ആസിഡ് ഉള്ളതും ഉരുക്കെണ്ണയിലാണ്. ബാക്ടീരിയ, വൈറസ് തുടങ്ങിയ രോഗകാരികളെ നശിപ്പിക്കാൻ ലോറിക് ആസിഡിന് കഴിയും. ഉരുക്കെണ്ണ സ്ഥിരമായി കഴിച്ചാൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്കെതിരെ പ്രതിരോധശേഷി കൈവരുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. നമ്മുടെ പൂർവികർ തലയിൽ തേക്കാനും ശരീരത്തിൽ പുരട്ടാനും കൊച്ചു കുഞ്ഞുങ്ങളെ തേച്ചു കുളിപ്പിക്കാനുമെല്ലാം ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ചിരുന്നു. തൊലിയിൽ ചുളിവുകളുണ്ടാവുന്നത് തടയുന്നതിനാൽ ഉരുക്ക് വെളിച്ചെണ്ണ സ്ഥിരമായി കഴിക്കുന്നത് യുവത്വം നിലനിർത്താൻ ഉത്തമമാണ്. നൂറ് ശതമാനം പരിശുദ്ധവും ജൈവവും പ്രകൃതിദത്തവുമായ ഉരുക്ക് വെളിച്ചെണ്ണയെ virgin coconut oil എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിക്കുന്നു. ജമൈക്കക്കാർ ഏത് രോഗത്തിനും ആദ്യം നൽകുന്ന ഔഷധം ഇതാണ്. ഹവായിൽ virgin coconut oil കുട്ടികൾക്ക് ടോണിക്കായി നൽകുന്നു. ഏറ്റവും കൂടുതൽ ഉരുക്കെണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഫിലിപ്പൈൻസിൽ സൗന്ദര്യവർദ്ധനവിനു പുറമെ മുറിവുണക്കാനും ഇതുപയോഗിക്കുന്നുണ്ട്. എയ്ഡ്സ് രോഗികളിൽ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഉരുക്ക് വെളിച്ചെണ്ണ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. വെർജിൻ ഓയിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ ഉപയോഗം ത്വരിതപ്പെടുത്തുകയും ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനാൽ പ്രമേഹ രോഗികൾക്കും ഇത് ഗുണം ചെയ്യും. പെട്ടെന്ന് ഊർജം നൽകുന്ന virgin coconut oil കായിക താരങ്ങളുടെ ഇഷ്ടഭക്ഷണമാണ്. ക്യാപ്സൂൾ രൂപത്തിലും വെർജിൻ ഓയിൽ ഉപയോഗിച്ചു വരുന്നു. ആഹാരമായും ഔഷധമായും സൗന്ദര്യവർദ്ധക വസ്തുവായുമൊക്കെ ഉരുക്കെണ്ണ എന്ന virgin coconut oil ഉപയോഗിക്കാം.
സാധാരണ വെളിച്ചെണ്ണയെ കൊളസ്ട്രോൾ കൂട്ടുന്ന ഒരു ഘടകമായി വിദേശികൾ വ്യാഖ്യാനിക്കുമ്പോൾ ഈ virgin coconut oil നമ്മുടെ കൊളസ്ട്രോൾ ഘടകങ്ങളെ വളരെ ഗുണകരമായി മാറ്റങ്ങളുണ്ടാക്കുന്നു എന്നുള്ളതാണ് അടുത്ത കാലത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും വലിയ പ്രത്യേകമായി മനസ്സിലാക്കിയിരിക്കുന്ന ഈ ഗവേഷണം കൂടെ തെളിഞ്ഞിരിക്കുന്നത് ഈ virgin coconut ഓയിലിൻ്റെ ഉപയോഗം മറ്റ് പല പൂരിത എണ്ണകളുടെ ഉപയോഗത്തെക്കാളും ഗുണകരമായി നമ്മളെ ശരീരത്തിലെ മൊത്തം കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതായും അതുപോലെ ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ അതിനെ ഹൃദ്രോഗബാധയെ ചെറുക്കുന്നതിന് സഹായകരമായ നല്ല കൊളസ്ട്രോൾ എന്ന് പറയുന്ന എച്ച് ഡി എ കൊളസ്ട്രോളിനെ ഗുണകരമായി കൂട്ടുന്നതായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏത് എണ്ണകളെ അപേക്ഷിച്ചും നമ്മളെ രോഗത്തെ ചെറുക്കുവാനും ആരോഗ്യ സംരക്ഷണമായ കാര്യത്തിലും virgin coconut oil മുൻപന്തിയിലാണെന്നുള്ള കാര്യത്തിൽ ശാസ്ത്രീയമായി തെളിഞ്ഞിട്ടുള്ള ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഈ virgin coconut oil ഉപയോഗം കൂടുതൽ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നമ്മുടെ മലയാളികളുടെ ആരോഗ്യത്തിന് തീർത്തും നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉരുക്കെണ്ണയ്ക്കൊപ്പം പലവിധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കാവുന്നതാണ്. തേങ്ങാവെള്ളം ഉപയോഗിച്ച് കോക്കനട്ട് സ്ക്വാഷ് തയ്യാറാക്കാം. കൂടെ പഞ്ചസാര, ഇഞ്ചി, നറുനീണ്ടിക്കിഴങ്ങ്, ചെറുനാരങ്ങ എന്നിവയും ചേർക്കണം. ഉരുക്കെണ്ണ ഉൽപ്പാദിപ്പിച്ച ശേഷം അവശേഷിക്കുന്ന കൽക്കം ഉപയോഗിച്ച് ചമ്മന്തിപ്പൊടി തയ്യാറാക്കാം. കൽക്കത്തിനൊപ്പം തേങ്ങാപ്പീര, ഉഴുന്ന്, മുളകുപൊടി, കുരുമുളക് പൊടി, ഇഞ്ചി, കായം, പുളി, ഉപ്പ് എന്നിവയും ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തിപ്പൊടി സ്വാദുള്ള ഒരു ഉൽപ്പന്നമാണ്. തേങ്ങാപ്പീരയും പച്ചരിമാവും ചേർത്ത് തേങ്ങാ ഉണ്ട തയ്യാറാക്കാം. ഇവ വറുത്ത് ശർക്കര പാനിയൊഴിച്ച് ഏലക്കയും ജീരകവും ചുക്കും ചേർത്ത് കുഴച്ചാൽ തേങ്ങാ ഉണ്ട റെഡി.
നെല്ലിമൂട് വനിതാ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലെ അംഗങ്ങൾ തേങ്ങാ ഉണ്ട തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അവരോടൊപ്പം നിൽക്കുകയാണ്. ഇതിപ്പോൾ ഇതെന്താ അവലോസ് ഉണ്ട പോലെ ഇരിക്കുന്നുണ്ടല്ലേ? ഇതിൻ്റെ പേരെന്താ?
അതെ, അവലോസുണ്ട, തേങ്ങ ഉണ്ട.
അവലോസ് ഉണ്ടയോ? തേങ്ങ ഉണ്ട. അതന്നെ. ഒന്ന് എടുത്ത് കഴിക്കാമോ?
ഓ, കഴിക്കാം.
മൊത്തം പൊട്ടിപ്പോയി. നല്ല രുചിയുണ്ട്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത്? എങ്ങനെയാണ്?
ഇരുപത്തഞ്ച് തേങ്ങയ്ക്ക് ആറ് കിലോ പച്ചരി, നാല് കിലോ ശർക്കര ഇവ ചേർത്ത് വറ പൊടി അരി ഇത്രയും അരി പൊടിക്കും. പൊടിച്ചതിന് ശേഷം തേങ്ങാപ്പീരയും ഈ മാവും കൂടെ ഇട്ട് വറുക്കും. വറുത്ത് വച്ചിട്ട് ഇതിൻ്റെ ഉണ്ടയായിട്ട് വരുന്ന ഭാഗം മുറത്തിൽ തെള്ളിയെടുത്ത് അതിനെ വീണ്ടും മിക്സിയിലടിക്കും. മിക്സിയിലടിച്ച് വീണ്ടും ഈ മാവിനെ ഒന്ന് ചൂടാക്കും. ചൂടാക്കിയതിന് ശേഷം നല്ല ചൂടായിട്ട് ശർക്കര പതനി കാച്ചി അത് ആ ചൂടോടുകൂടെ തന്നെ ഇതിലൊഴിക്കും. ഒഴിച്ചിട്ട് ചുക്ക്, ജീരകം, ഏലക്ക ഇത്രയും ചേർത്ത് കുഴച്ചെടുത്ത്
ഇത് നിങ്ങൾ എങ്ങനെയാണ് പാക്ക് ചെയ്ത് എവിടെയാണ് കൊടുക്കുന്നത്?
പാക്കി ബേക്കറികളിൽ കൊടുക്കും. ബാലരാമപുരം, കമുകുങ്കോട്, കൊടങ്ങാവിള, നെല്ലിമൂട് എന്നീ സ്ഥലങ്ങളിൽ വിതരണമുണ്ട്.
വിതരണം എങ്ങനെയാണ്? ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവില്ല അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
താല്പര്യം ഉണ്ടാകും.
ആ ആ
ബേക്കറികളിൽ പതിനഞ്ച് ഇരുപതും ദിവസം കൊണ്ട് കൊടുക്കും.
കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആ നിങ്ങളിപ്പോൾ എത്ര കാലമായി ഇതിൽ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയിട്ട്?
ഇപ്പോൾ എട്ട് മാസം കഴിഞ്ഞ്.
എട്ട് മാസമായി. നിങ്ങൾ ഇതിൽ സ്ഥിരം മെമ്പേഴ്സാണ് അല്ലേ?
അതെ,
ആ അപ്പോൾ രാവിലെ എങ്ങനെ വീട്ടിലെ ജോലി കഴിഞ്ഞ ശേഷം ഇവിടെ
കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒൻപതരയാകുമ്പോൾ വരും.
ആ ആ
വന്ന് ചിലപ്പോൾ ആറ് മണിയാവും തിരിച്ച് പോകുമ്പോഴത്തേക്കും.
തിരിച്ചു പോകുമ്പോഴത്തേക്ക്. ആ ആ അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഒരു മാസത്തെ ഒരു കാര്യങ്ങൾ നോക്കുമ്പോൾ?
ജോലിയുള്ള ദിവസം അറുപത് രൂപ വീതം തരും.
ആ ആ ഡെയിലി തരുന്നുണ്ട്, മാസ മാസക്കണക്കിന്.
അല്ല, മാസം തോറും.
ആ
കേരളത്തിൽ ഉരുക്ക് വെളിച്ചെണ്ണയുടെയും ഉപോൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനം വർദ്ധിച്ചു വരികയാണ്. കേരള സർക്കാർ സ്ഥാപനമായ വനിതാ സഹകരണ ഫെഡറേഷന്റെ നേതൃത്വത്തിലാണിത്. വനിതാ ഫെഡിന്റെ കീഴിലുള്ള വനിതാ സംഘങ്ങൾക്ക് ഉരുക്കെണ്ണയുടെ നിർമ്മാണത്തിൽ പരിശീലനവും ആവശ്യമുള്ള വായ്പാ സഹായവും നൽകുന്നുണ്ട്.
തേങ്ങയിൽ നിന്ന് കഴിഞ്ഞ ഒരു വർഷക്കാലമായി virgin coconut oil അഥവാ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുന്ന ഒരു സംഘമാണ് തിരുവനന്തപുരം ജില്ലയിലെ നെല്ലിമൂട്ടുള്ള വനിതാ കോപ്പറേറ്റീവ് സൊസൈറ്റി. ഇന്ന് നമ്മോടൊപ്പം ഈ സൊസൈറ്റിയുടെ പ്രസിഡൻറ്റ് ശ്രീമതി എൻ ശാന്തകുമാരിയുണ്ട്. നമുക്കവരോട് അല്പസമയം സംസാരിക്കാം. നമസ്കാരം.
അതെ,
നമുക്കൊരു ഒരു ദിവസം എത്ര തേങ്ങ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ഉരുക്ക് വെളിച്ചെണ്ണ?
ഒരു ദിവസം ഒരു നൂറ് നൂറ് നൂറ്റിപ്പത്ത് തേങ്ങയോളം ഉപയോഗിക്കുന്നുണ്ട്.
പൊതിച്ച് അതിൻ്റെ ചിരകി അതിൻ്റെ നാളികേരം അല്ലേ എടുത്തിട്ട് നമുക്കിതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, പാല് പിഴിഞ്ഞ് ഉപയോഗിക്കുന്നുണ്ട്,
അതെ, തേങ്ങ എടുത്ത് ഒരു പാൽ പിഴിഞ്ഞ് ഉരുക്കെണ്ണ ഉണ്ടാക്കുന്നു.
ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസം ഈ നൂറ്റിപ്പത്ത് തേങ്ങയിൽ നിന്ന് എത്ര ലിറ്റർ ഉരുക്കെണ്ണ ഉണ്ടാക്കുന്നുണ്ട്?
നാല് കിലോ എണ്ണ കിട്ടാറുണ്ട്.
ആ, ഇതെന്താ ചെയ്യുന്നത്?
ഇത് വനിതാ ഫെഡിനാണ് നൽകുന്നത്.
ആ,
അവരത് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ശരി.
വനിതാ സംഘങ്ങൾ തയ്യാറാക്കുന്ന ഉരുക്കെണ്ണ വനിതാ ഫെഡ് തിരിച്ചെടുക്കുകയും ചെയ്യുന്നു. ഇത് പാക്ക് ചെയ്ത് കേരകാന്തി ഉരുക്കു വെളിച്ചെണ്ണ എന്ന പേരിൽ വിപണിയിൽ ഇറക്കുന്നുണ്ട്. ഉരുക്കെണ്ണയുടെ ഉൽപ്പാദനവും ഉപഭോഗവും ലോകമെങ്ങും വർദ്ധിക്കുകയാണ്. വെളിച്ചെണ്ണയെ തള്ളിപ്പറയുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങളും വൻതോതിൽ ഉരുക്കു വെളിച്ചെണ്ണ ഇറക്കുമതി ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്.
ലോകത്തെ എല്ലാ പ്രധാന നാളികേര ഉൽപ്പാദന രാജ്യങ്ങളിലും ഉരുക്ക് വെളിച്ചെണ്ണ എന്ന virgin coconut ഓയിലിൻ്റെ നിർമ്മാണം വളരെയധികം പുരോഗതി കൈവരിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അമേരിക്ക അടക്കമുള്ള എല്ലാ വിദേശ രാജ്യങ്ങളിലും ഇതിൻ്റെ ഉപയോഗം അനുദിനം വർദ്ധിച്ചു വരുന്നതുമായിട്ടാണ് നമുക്ക് ആധികാരികമായ രേഖകളിലൂടെ കാണാൻ കഴിയുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉരുക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ virgin coconut oil ഉണ്ടാക്കുന്ന രാജ്യം ഫിലിപ്പൈൻസാണ്. ഈ അടുത്ത കാലത്തായി ഇറങ്ങിയ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒന്നിൽ ഫിലിപ്പൈൻസിൽ നിന്നും ഒന്നേ ദശാംശം എട്ട് മെട്രിക് ടൺ ഉരുക്ക് വെളിച്ചെണ്ണ കയറ്റി വച്ചിരുന്ന സ്ഥാനത്ത് രണ്ടായിരത്തി അഞ്ച് ആയപ്പോഴേക്കും അത് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് മെട്രിക് ടൺ ആയി എന്നുള്ളത് തന്നെ ഇതിൻ്റെ സാധ്യതയെ നമുക്ക് കാണിക്കുന്ന ഒരു പ്രധാന കാര്യമാണ്.
ശരാശരി ഇരുപത്തിരണ്ട് തേങ്ങയിൽ നിന്നും ഒരു ലിറ്റർ ഉരുക്കു വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിക്കാം. ഇതിന്റെ വില അഞ്ഞൂറ് രൂപ. ഇതിനൊപ്പം നൂറ് രൂപ വിലയുള്ള കോക്കനട്ട് സ്ക്വാഷ്, ഇരുന്നൂറ് രൂപയുടെ ചമ്മന്തിപ്പൊടി, ഇരുന്നൂറ് രൂപയുടെ തേങ്ങ ഉണ്ട എന്നിവയും തയ്യാറാക്കാം. ഇന്ധന ചെലവും സാധനവിലയും കഴിച്ചാലും ഒരു നാളികേരത്തിൽ നിന്നും ശരാശരി ഇരുപത്തിയാറ് രൂപ വരെ നേടാം.
നഷ്ടം കൊണ്ട് വലയുന്ന കേരളത്തിലെ തെങ്ങു കർഷകർക്ക് ലാഭത്തിന്റെ പുതിയ വഴികൾ തുറക്കുകയാണിവിടെ.
കേരളത്തിലെ നാളികേര കർഷകർക്ക് നാളികേരത്തിൻ്റെ ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമായി തിരഞ്ഞെടുക്കുന്നതിന് വളരെയേറെ സാധ്യതയാണ് ഉരുക്ക് വെളിച്ചെണ്ണയുടെ നിർമ്മാണത്തിലൂടെ നമുക്ക് സാധ്യമാവുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് പ്രത്യേകിച്ച് ഉപകരണങ്ങളുടെ ആവശ്യങ്ങൾ ഒന്നും തന്നെയില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ റോ മെറ്റീരിയൽ റോ മെറ്റീരിയലിന് വേണ്ടത് നാളികേരമാണ്. അത് നമുക്ക് വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു ഉൽപ്പന്നമാണ്.
ഭക്ഷണമായും മരുന്നായും സൗന്ദര്യവർദ്ധകമായും ലോകം ഉരുക്ക് വെളിച്ചെണ്ണയെ സ്വീകരിക്കുകയാണ്. നാളികേരത്തിന്റെ ഈ നന്മയെ നമുക്ക് ഇരു കൈയും നീട്ടി സ്വീകരിക്കാം. ഉരുക്കെണ്ണയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക.